രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പോലീസിന്റെ ആത്മവീര്യം തകർക്കുന്ന പ്രതിപക്ഷം പോലീസ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കൂടി കാണാതെ പോകരുത്. കഴിഞ്ഞ 6 മാസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ ആലപ്പുഴയിൽ പൊലീസ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി നടത്തിയ അന്വേഷണങ്ങളുടെ നീണ്ട നിരയാണ് കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ നവംബറിലാണ് ആലപ്പുഴയിൽ മുഖംമൂടി ധരിച്ചെത്തി സ്ത്രീകളുടെ കഴുത്തിലെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന മോഷണ പരമ്പരകൾ നടന്നത്. ഈ സമയം ജനങ്ങളാകെ പുറത്തിറങ്ങാൻ പോലും ഭയന്ന് കഴിയുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് പ്രതികളെ പിടികൂടി. മോഷണത്തിന് പിന്നിൽ കുറുവാ സംഘമാണെന്നും അതിലെ എല്ലാ പ്രതികളെയും 2 മാസത്തിനുള്ളിൽ തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തു. സന്തോഷ് സെൽവം, കാട്ടുപൂച്ചൻ എന്ന കൊടും കുറ്റവാളികളടക്കം എല്ലാവരെയും പിടികൂടി അഴിക്കുള്ളിലാക്കി. പിന്നീട് കഴിഞ്ഞ മാസം കായംകുളത്തിന് സമീപം ദേശീയപാതയിൽ നിന്നും 3.5 കോടി രൂപ ലോറിയിൽ നിന്നും തട്ടിയെടുത്ത തമിഴ്നാട് സംഘത്തെയും കേരള പോലീസ് പിടികൂടി. BJP നേതാക്കളടക്കമുള്ള തമിഴ്നാട്ടിലെ കൊടും കുറ്റവാളികളാണ് പോലീസ് പിടിയിലായത്. തമിഴ്നാട്ടിൽ ആഴ്ചകൾ താമസിച്ചാണ് പോലീസ് ഇവരെ പിടിച്ചത്. ഇതിനിടയിൽ പലപ്പോഴും ഇവരുടെ ജീവന് പോലും ഭീഷണിയായിരുന്നു. ചേർത്തലയിൽ ഡോക്ടർ ദമ്പതികളുടെ 7.5 കോടി രൂപ തട്ടിയെടുത്ത വിദേശികളടക്കമുള്ള കുറ്റവാളികളെയും കേരള പോലീസാണ് പിടികൂടിയത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഇത്തരം സാമ്പത്തിക കുറ്റവാളികളെ പോലീസ് പിടികൂടുന്നത്. കൂടാതെ ചേർത്തലയിലെ സൈക്കോ ക്രിമിനലായ സെബാസ്റ്റ്യന്റെ കേസും. അങ്ങനെ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ നിരവധി കേസുകളാണ് ആലപ്പുഴ ജില്ലയിൽ മാത്രം കേരള പോലീസ് തെളിയിച്ചത്. ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ.
ഈ പല സംഭവങ്ങളിലും സ്റ്റേറ്റ് പോലീസ് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാം ഡിറ്റക്ഷൻ ആവുന്നുണ്ട്. ഇപ്പോൾ പിന്നെ വെർച്വൽ അറസ്റ്റ് ഏകദേശം നിന്നിരിക്കും തോന്നുന്നു. വെർച്വൽ അറസ്റ്റിൻ്റെ ഇപ്പോൾ പുതിയതായിട്ടൊന്നും കേൾക്കാനില്ല. ഈ പറഞ്ഞ 4-5 മാസത്തിനിടയിൽ ഈ നല്ല നന്ന കേസ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പൊതുസമൂഹത്തിന് സമാധാനമായി ജീവിക്കുന്നതിന് വേണ്ടി കുറ്റവാളികൾക്ക് പിന്നാലെ പായുന്ന പോലീസിനെ പ്രശംസിക്കുന്നതിന് പകരം അവരുടെ ആത്മവീര്യം തകർക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇത് കേരള സമൂഹത്തിന് തന്നെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ പേരിൽ പോലീസിനെ നിർവീര്യമാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കം. Shajahan, Kairali News, Alappuzha.